നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഭരണി നക്ഷത്ര ജാതരുടെ അൻപത്തിയൊന്ന് വയസ്സ് മുതൽ അറുപത്തിയേഴ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള വ്യാഴദശാകാലത്തെക്കുറിച്ചാണ്. ഇതൊരു ഏകദേശ കണക്കാണ്. ഏകദേശ കണക്കാണെന്ന് പറയാൻ കാരണം ഭരണി നക്ഷത്ര ജാതരെ ജനിക്കുന്നത് ശുക്രദശയിലാണ്. ശുക്രദശയുടെ പരമാവധി കാലദൈർഘ്യമെന്ന് പറയുന്നത് ഇരുപത് വർഷമാണ്. ജനനസമയത്തെ ആശ്രയിച്ചത് കണക്കൂട്ടിയെടുത്താൽ ഇരുപത് വർഷം കിട്ടുമോ, ഇരുപത് മാസം കിട്ടുമോ, രണ്ട് മാസമേ കിട്ടത്തുള്ളൂ, ഇരുപത് ദിവസമാണോ ശുക്രദശ കിട്ടുന്നതെന്ന് കണക്കൂട്ടിയെടുക്കണം ആദ്യത്തെ ദശ. അങ്ങനെ ഇവിടെ നമ്മൾ പൊതുവായിട്ട് പറയുമ്പോൾ അങ്ങനെ ഒരു കണക്കൂട്ടലിന് ഓരോരുത്തരുടെയും ജാതകം വെച്ചല്ല പരിശോധിക്കുന്നത് എന്നതുകൊണ്ട് ഒരു ഏകദേശ കണക്കിട്ടാൽ ശുക്രദശ പത്ത് വർഷം എന്ന് നമുക്ക് കണക്കാക്കാം. അങ്ങനെ വരുമ്പോൾ ഒരു ഭരണി നക്ഷത്രജാതൻ ജനിക്കുന്നത് ശുക്രദശാകാലത്തിലാണ്. ജനന ദിവസം മുതൽ ഏകദേശം പത്ത് വയസ്സ് വരെ ശുക്രദശാകാലമായിരിക്കും. ശേഷം പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ സൂര്യദശാകാലവും പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ ചന്ദ്രദശാകാലവും ഇരുപത്തിയാറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ചൊവ്വാദശാകാലവും മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അൻപത്തിയൊന്ന് വയസ്സ് വരെ രാഹുർദശാകാലവുമാകുന്നു. ഈ രാഹുർദശാകാലത്തിന് ശേഷമാണ് ഏകദേശം അൻപത്തിയൊന്ന് വയസ്സ് മുതൽ അറുപത്തിയേഴ് വയസ്സ് വരെ വ്യാഴദശാകാലം വരുന്നത്. സർവകാര്യങ്ങളും സാധിക്കാൻ ഇടയാകുന്നൊരു ദശാകാലമാണെന്നാണ് പൊതുവിൽ ജ്യോതിഷപരമായിട്ടുള്ള അഭിപ്രായം ഭരണി നക്ഷത്രജാതരെ സംബന്ധിച്ച്. എന്നാൽ നമുക്കങ്ങനെ കണ്ണടച്ച് പറയാൻ പറ്റില്ല. ഏതൊരു ഭരണി നക്ഷത്രജാതൻ്റെയും ജാതകത്തിൽ വ്യാഴം ഏത് രാശിയിൽ എങ്ങനെ നിൽക്കുന്നു, അതിൽ ശുഭനാണോ അശുഭനാണോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും വ്യാഴദശാകാലത്തെ ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പം ജാതകപ്രകാരം വ്യാഴം വളരെ ശുഭനായിട്ട് നിൽക്കുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങൾക്കാണ് സാധ്യത? ശുഭനാകുന്ന വ്യാഴം ദശാകാലത്തിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാക്കും. ഇത് പ്രധാനമായിട്ടും പറഞ്ഞാൽ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കാൻ സാധിക്കും, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ലഭിക്കും, അവിടെ വീട് വയ്ക്കാൻ സാധിക്കും, വാഹനം വാങ്ങാൻ സാധിക്കും, സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും, വിദേശയാത്രകളോ തീർത്ഥാടനങ്ങളോ നടത്തി മാറ്റാൻ സാധിക്കും, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളുണ്ടാകും, ധനധാന്യ സമൃദ്ധി, ഐശ്വര്യവർദ്ധനവ്, രോഗശാന്തി. അതായത് സാമ്പത്തികമായിട്ട് ഏതൊക്കെ മേഖലയിലാണോ അഭിവൃദ്ധി ഉണ്ടാകേണ്ടത് ആ മേഖലയിലെല്ലാം അഭിവൃദ്ധി ഉണ്ടാവുകയും ധനപരമായ നേട്ടങ്ങളും ഉദ്യോഗ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും നിക്ഷേപ വർധനവ്, അതായത് എവിടെയെങ്കിലും പത്ത് രൂപ പത്ത് രൂപ നൂറ് രൂപയെങ്കിലും നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുക, ഏതെങ്കിലും ചിട്ടിയിലൂടെയുള്ള ധനലാഭം, വാഹനങ്ങൾ വാങ്ങിയെടുക്കുക, വിലപിടിപ്പുള്ള വസ്തുക്കൾ കയ്യിൽ വരിക, വിവാഹാദി മംഗളകർമ്മങ്ങൾ കുടുംബത്തിലോ തറവാട്ടിലോ നടക്കുക, തുടർച്ചയായിട്ടതിൽ പങ്കെടുക്കുക, അതുപോലെ തന്നെ തീർത്ഥാടനങ്ങൾ നടത്തുക, വില, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, കേസ് വഴക്കിൽ വിജയം, വീട് പുതിയ വീട്ടിലേക്കുള്ള താമസം, ഇങ്ങനെ സന്താനലബ്ധി വരെ ശുഭനാകുന്ന വ്യാഴത്തിൻ്റെ കാലഘട്ടത്തിൽ പറയാം. ഇനി വ്യാഴം നീചനാണെന്ന് വിചാരിക്കുക, പ്രശ്നക്കാരനാണ് ജാതകത്തിലെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഭൂമിയും സ്വത്തുക്കളൊക്കെ വിൽക്കേണ്ടി വരും. സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് നട്ടം തിരിയും, കടബാധ്യതകൾ കൊണ്ട് തിരിഞ്ഞ് മറിഞ്ഞ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നാട് വിട്ട് പോകേണ്ടി വന്നേക്കാം. സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാവുക, സാമ്പത്തിക തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ട് കാരാഗൃഹത്തിൽ വസിക്കുക, സ്വത്ത് അന്യാധീനപ്പെട്ടു പോവുക, വാഹന അപകടമുണ്ടാവുക, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അടിക്കടി റിപ്പയറുകൾ വേണ്ടി വരിക, സ്വർണ്ണാഭരണങ്ങൾ സംബന്ധിച്ച് തസ്കര ഭയമുണ്ടാവുക, ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുക, ജോലിയിൽ പ്രശ്നങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുക, അതുപോലെ തന്നെ ഷുഗർ രോഗം വർദ്ധിക്കുക. അപ്പം വ്യാഴം ദോഷകാരകനാണ് ജാതകത്തിലെങ്കിൽ സകലവിധ ഐശ്വര്യക്കേടിൻ്റെയും വളനിലമായി മാറും ജീവിതം. ഒരു തരത്തിൽ നമുക്ക് ഒന്നും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം കടബാധ്യതകൾ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. എത്രയേറെ എന്തെല്ലാം ബിസിനസ്സുകൾ ചെയ്താലും ബിസിനസ്സുകളെല്ലാം അനുദിനം പരാജയത്തിലേക്ക് വരും. എന്ത് കാര്യം നടത്തിയാലും അതിലെല്ലാം സാമ്പത്തിക നഷ്ടമുണ്ടാകും. വെറുതെ ഇരുന്നാലും അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ ചിലവാകുന്നൊരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ വാഹന നിയമം ലംഘിച്ചു എന്നും പറഞ്ഞ് പിടിക്കപ്പെടുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, കർണരോഗം, ചെവി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാവുക, ഇങ്ങനെ ഒരു ദുരിതങ്ങളുടെ ഘോഷയാത്രയായി. എന്നാൽ ഒട്ടുമിക്ക ഭരണി നക്ഷത്രജാതരെ സംബന്ധിച്ചും ഏകദേശം ഒരു ഫലമായിട്ട് പറഞ്ഞാൽ ഈ സാധക നക്ഷത്രദശ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്ന് മാറേണ്ടുന്നൊരു കാലഘട്ടം. അതിൽ പ്രത്യേകിച്ച് സാമ്പത്തികം, സ്വത്ത് സമ്പാദനവുമായിട്ട് ബന്ധപ്പെട്ട്, മക്കളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട്, തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏകദേശം അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ഈ വ്യാഴദശ നടക്കുന്നതിൽ വ്യാഴ അപഹാരം കൂടെ നടക്കുന്ന കാലഘട്ടത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചരരാശി ഗ്രഹസ്ഥിതിയിൽ വ്യാഴം പിഴച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, മോശമായിട്ടുള്ള വ്യാഴമാണ് ജാതകത്തിലെങ്കിൽ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റമായിരിക്കും. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന തരത്തിലേക്ക് വ്യാഴം പിഴച്ചാൽ ആ ജാതകൻ ചെന്നെത്താനിടയുണ്ട്. വ്യാഴം ശുഭനാകുന്ന ഗ്രഹസ്ഥിതിയുള്ള ജാതകനാണെങ്കിൽ വ്യാഴദശാകാലത്ത് ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നമൂട്ടുന്നവനായി മാറാം, ധനാധിപതിയായി മാറാം.
പിന്നെ എന്താ പറയുക, പുണ്യം പ്രവർത്തികളൊക്കെ ചെയ്യാൻ പ്രേരി പ്രേരിപ്പിക്കും. സൽസ്കർമ്മങ്ങൾ ചെയ്യാൻ വ്യാഴം കാരണക്കാരനാകും. ഈശ്വരീയ കാര്യങ്ങൾ ചെയ്യാൻ വ്യാഴം കാരണക്കാരനാകും. ഏതുവിധ മംഗളകർമ്മങ്ങളുടെയും ഒരു സ്വാധീനം പ്രധാനമായിട്ടും വ്യാഴത്തിനാണ് കൽപ്പിച്ചിരിക്കുന്നത്. സർവേശ്വരകാരകൻ അഥവാ ധനാധിപതി എന്നൊക്കെ പറയുന്നത് ജ്യോതിഷത്തിൽ വ്യാഴത്തെയാണ്. വ്യാഴം പിഴച്ചാൽ സർവം പിഴച്ചു എന്നാണ് ചൊല്ല് തന്നെ. എന്നാൽ വ്യാഴം ശുഭനായിട്ട് നിൽക്കുന്നുവെങ്കിൽ, വ്യാഴം പിഴച്ചു വന്നാൽ, വ്യാഴം പിഴച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളിൽ അപമൃത്യു, കാരാഗ്രഹവാസം, അപഖ്യാതി, സ്വയം ആത്മഹത്യ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും ഉണ്ടാകുന്നതായിട്ട് ഉണ്ടാകാനിടയുള്ളതായിട്ട് പറയാറുണ്ട്. കടബാധ്യതകൾ കൊണ്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയാസക്തി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തു, ഇതൊക്കെ വ്യാഴം പിഴച്ചാൽ വരുന്നൊരു വിഷയമാണ്. സാമ്പത്തിക വിഷയത്തെ സംബന്ധിച്ച് വരുന്ന ഗുണദോഷങ്ങൾ വ്യാഴത്തിൻ്റെ ശുഭാശുഭ ഫലങ്ങളെ കേന്ദ്രീകരിച്ച് പറയാം. വ്യാഴദശ എന്ന് പറയുന്നത് പൊതുവെ നല്ലതാണ്. പൊതുവെ നമ്മൾ വ്യാഴദശയെക്കുറിച്ച് പറയുമ്പം നല്ലതാണ്. ധനധാന്യ സമൃദ്ധി, ആഡംബര വീടുകൾ, കാറുകൾ, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ശയനസുഖം, ഭോഗസുഖം, സ്ത്രീസുഖം, ഇങ്ങനെയുള്ള ഒരുപാട് ഗ്രേഡ് പറഞ്ഞു പോകണം. പക്ഷേ വ്യാഴം നീചനാണെങ്കിലോ ഒരുപാട് ഈ പറഞ്ഞ വിഷയങ്ങളിലെല്ലാം തിരിച്ചടി. സ്ത്രീധനം ചോദിച്ചുള്ള പ്രശ്നം, സ്ത്രീധനം ചോദിക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട കേസാകുന്നു, അകത്താകുന്നു, വ്യാഴം പിഴച്ചു നിൽക്കുന്നുണ്ടാവും ശ്രദ്ധിച്ചാൽ, ജാതകം ശ്രദ്ധിച്ചാൽ. സ്ത്രീധന വിഷയത്തിൽ ഒരു പെൺകുട്ടി ജീവഹാനി വരുത്തുന്നു, ആ കുട്ടിയുടെയും ജാതകം പരിശോധിച്ചാൽ വ്യാഴം പിഴച്ചു നിൽക്കുന്നുണ്ടാവും. അതിൽ പ്രതിയാകുന്ന ഭർത്താവിനെ സംബന്ധിച്ചും വ്യാഴം പിഴച്ചു നിൽക്കുന്നുണ്ട്. വ്യാഴത്തിൻ്റെ അശുഭ ദൃഷ്ടിയാണ് സാമ്പത്തിക വിഷയങ്ങൾക്ക് കാരണമെന്നാണ് ജ്യോതിഷാഭിപ്രായം. സാമ്പത്തികമായിട്ടുള്ള നല്ല ധനത്തിനും ധനവരവിനും ധനച്ചെലവിനും കാരണക്കാരൻ വ്യാഴത്തെയാണ് പ്രധാനമായിട്ടും ജ്യോതിഷത്തിൽ വിലയിരുത്തുന്നത്. വ്യാഴം മാത്രമല്ല, വ്യാഴത്തെയാണ് പ്രധാനമായിട്ടും വിലയിരുത്തുന്നത്. അപ്പോൾ വ്യാഴദശാകാലം എന്ന് പറഞ്ഞാൽ പൊതുവെ ശുഭകരമാകാനാണ് സാധ്യത. എന്നാൽ നീചനായ വ്യാഴത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി വ്യാഴം പിഴച്ചാൽ എന്താ ചെയ്യുക? വ്യാഴദോഷ പരിഹാരമാർത്ത് പല കാര്യങ്ങൾ പറയുന്നെങ്കിലും വ്യാഴദോഷ പരിഹാരമായിട്ട് ജ്യോതിഷപ്രകാരം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നെയ്വിളക്ക്, നെയ്പായസം തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. രാവിലെ ഒരു ഒൻപത് മണിക്ക് മുൻപ് മഹാവിഷ്ണു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അരയാലിനെ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും പ്രദക്ഷിണം ചെയ്യുന്നതും വ്യാഴദോഷ പരിഹാരാർത്ഥമായിട്ട് നിർദ്ദേശിക്കപ്പെടാറുണ്ട്. വ്യാഴത്തിൻ്റെ നിറമായിട്ട് പറയുന്നത് മഞ്ഞ നിറമാണ്, പീതാംബരം. ആ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ വ്യാഴാഴ്ച ദിവസം ധരിക്കുന്നതും മഞ്ഞൾ കുറി, മഞ്ഞളിൻ്റെ കുറി ഉണ്ടല്ലോ, മഞ്ഞൾ കുറി, മഞ്ഞൾ പ്രസാദം ധരിക്കുന്നതും വ്യാഴദോഷ പരിഹാരമായിട്ട് കൽപ്പിക്കപ്പെടാറുണ്ട്.
വ്യാഴദോഷത്തെയും വ്യാഴത്തെയും വ്യാഴദശാകാലത്തെയും വിശിഷ്യ ഭരണി നക്ഷത്ര ജാതരെയും സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ജ്യോതിഷ വിവരങ്ങൾ അടി അടങ്ങിയ വീഡിയോ ഉടനെ തന്നെ ഞങ്ങൾ ഒന്നിന് പിറകെ മറ്റൊന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പം വ്യാഴദശാകാലം എന്താണെന്ന് വിവിധ പ്രേക്ഷകർ ചോദിച്ചത് കൊണ്ടും അവരുടെ അഭിപ്രായത്തെ മാനിച്ചുമാണ് ലഘുവായിട്ടൊരു വിവരണം ഇതിലൂടെ നൽകുന്നത്. വിശദമായിട്ടുള്ള വീഡിയോ പിന്നാലെ വരുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക എന്നാണ് ഇതിലൂടെ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അവസരത്തിൽ കാണാം. നന്ദി, നമസ്കാരം.